നടി ശാലിനിയുടെ ഭർത്താവും നടനുമായ തല അജിത്ത് തല മൊട്ടയടിച്ച് പുത്തൻ മേക്ക് ഓവറിൽ ആരാധകരെ ഞെട്ടിച്ച്. പെപ്പർ സാൾട്ട് ലുക്കിൽ ചീറി നിൽക്കുമ്പോഴിതാ തല മൊട്ടയടിച്ചെത്തിയിരിക്കുന്നു. പുതിയ ലുക്കിൽ ആരാധകരെ ഞെട്ടിച്ച് സൂപ്പർ താരം അജിത്ത്. മുടി പറ്റ വെട്ടിയ ലുക്കിലുള്ള അജിത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഭാര്യ ശാലിനിയും മക്കളും ചിത്രങ്ങളിലില്ല. എന്നാൽ ഇത് ബാർസലോണയിൽ നിന്നുള്ള ചിത്രമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. യൂറോപ്യൻ റേസിംഗ് പര്യടനത്തിനുള്ള ഒരുക്കങ്ങളിലാണിപ്പോൾ അജിത്ത്. അതേസമയം എ കെ സിക്സ്റ്റി ഫോർ ആണ് അജിത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രം. എന്തായാലും ലുക്ക് ആരാധകർ ഏറ്റെടുത്തു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.